നമസ്കാരം. ഇന്ത്യയിൽ ഒരു പക്ഷേ ഇനി നടക്കാൻ പോകുന്നത് ഗതാഗത വിപ്ലവമായിരിക്കും. കരയിൽ വിമാനത്തേക്കാൾ വേഗത്തിൽ കൂറ്റൻ കുഴലിലൂടെ സഞ്ചരിക്കുന്ന hyperloop ട്രാക്കുകൾ ഇന്ത്യയിലുമെത്തും. പരീക്ഷണം വിജയിച്ചാൽ ഇപ്പോൾ 3 മണിക്കൂർ വേണ്ട മുംബൈ പൂനെ യാത്ര 25 മിനിറ്റിൽ സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ. രാജ്യത്തെ ആദ്യത്തെ hyperloop പരീക്ഷണ ട്രാക്ക് മദ്രാസ് IITയുടെ തയ്യൂർ ക്യാമ്പസിൽ റെയിൽവേ പൂർത്തിയാക്കി. ഇതിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തും. ഈ ട്രാക്കിന് 410 മീറ്റർ നീളമാണുള്ളത്. റോഡും റെയിലും കപ്പലും വിമാനവും കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഗതാഗത സംവിധാനമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. US കോടീശ്വരനും സ്പേസ് എക്സ് ഉടമയുമായ elon musk 2013 അവതരിപ്പിച്ചതാണ് hyperloop ട്രാൻസ്പോർട്ടിംഗ് ആശയം. മദ്രാസ് IITയിലെ 76 വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ആവിഷ്കാർ hyperloop ടീം, അവിടുത്തെ സ്റ്റാർട്ടപ്പായ ട്യൂട്ടർ എന്നിവയുടെ സഹകരണത്തോടെയാണ് ട്രാക്ക് നിർമ്മിച്ചത്. ആദ്യ പരീക്ഷണങ്ങളിൽ 100 കിലോമീറ്റർ വേഗത കൈവരിച്ചു. ഇനി 600 കിലോമീറ്റർ വേഗത പരീക്ഷിക്കും. hyperloop പരീക്ഷണ ട്രാക്കിന്റെ വീഡിയോ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ടു. ദീർഘദൂര കുഴൽപാതയും അതിലൂടെ സഞ്ചരിക്കുന്ന പോഡ് സ്റ്റേഷനിലുമാണ് ഘടകങ്ങൾ. പോഡ് സ്റ്റേഷനിൽ എന്നാൽ ടെർമിനൽ എന്നാണ് അർത്ഥം. കുതിപ്പ് കാന്തശക്തിയിലാണ്. കുഴലിൽ മർദ്ദം കുറവാണ്. കാന്തങ്ങൾ ഉപയോഗിച്ചുള്ള ഗൈഡൻസ് ട്രാക്കാണ് ട്യൂബ്. പോഡുകളിലും കാന്തങ്ങൾ ഉള്ളതിനാൽ മാഗ്നറ്റിക് ലെവിറ്റേഷൻ മാഗ്ലെവ് തത്വത്തിൽ പോഡുകൾ കുഴലിലെങ്ങും തൊടാതെ കുതിക്കും. കാന്തശക്തിയിൽ കുതിപ്പ് തുടരും. കുഴൽ ഭാഗികമായി ശൂന്യമായതിനാൽ ഘർഷണം തുലവും കുറവുമാണ്. വൈദ്യുതിക്ക് ബാറ്ററികൾ ഉപയോഗിക്കും. താഴ്ന്ന മർദ്ദാവസ്ഥയിലുള്ള ഹൈപ്പർ ലൂപ്പിലൂടെ അസാധാരണമായ വേഗതയിൽ പോഡുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഓരോ പോഡിലും 2428 യാത്രക്കാരെ കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. hyperloop സാങ്കേതിക വിദ്യയിലൂടെ പോയിന്റ് ടു പോയിന്റ് യാത്ര വേഗത്തിലാക്കാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. ഇതിലൂടെ യാത്രാമേഖലയിൽ വലിയ വിപ്ലവമായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ് വിലയിരുത്തൽ. തൂണുകളിൽ സ്ഥാപിക്കുന്ന ഭീമൻ കുഴലിലൂടെ കുതിക്കുന്ന പോഡാണ് hyperloop train. സാധാരണ ട്രെയിൻ പോലെ പാളങ്ങളോ കമ്പാർട്ട്മെന്റുകൾക്ക് ചക്രങ്ങളോ ഇല്ല. ട്യൂബിലെ മർദ്ദം വളരെ കുറഞ്ഞ കാന്തിക മണ്ഡലത്തിൽ കാന്തിക വികർഷണത്താൽ എങ്ങും തൊടാതെ പൊങ്ങിക്കിടക്കുന്ന പോഡുകൾ മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന മാഗ്നറ്റിക് ലെവിറ്റേഷൻ സാങ്കേതിക വിദ്യയാണത്. ഒരു വിമാനത്തെക്കാളും 10 മടങ്ങ് അധികം വേഗതയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. നിലവിലുള്ള ഏതൊരു ബുള്ളറ്റ് ട്രെയിനേക്കാളും 40% പ്രവർത്തന ശക്തി ഇതിന് കൂടുതലാണ്. പദ്ധതി ലക്ഷ്യം കണ്ടാൽ മണിക്കൂറിൽ 16,000 മുതൽ 20,000 വരെ യാത്രക്കാരെ ഒരു ദിശയിലേക്ക് മാത്രം കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. വായുവിന്റെ സമ്മർദ്ദം പ്രത്യേകമായി സജ്ജീകരിച്ച കുഴലുകളാണ് ഹൈപ്പർ ലൂപ്പുകൾ. വായു വലിച്ചെടുത്ത ശേഷമാണ് സ്റ്റീൽ ട്യൂബുകൾ ഉള്ളിൽ സ്ഥാപിക്കുക. ഈ സ്റ്റീൽ ട്യൂബുകളെ കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തിക ബലത്തിന്റെ സഹായത്തിൽ മുന്നോട്ട് തള്ളും. ഇങ്ങനെയാണ് ഹൈപ്പർ ലൂപ്പിന്റെ പ്രവർത്തനം. 2022 മാർച്ചിലായിരുന്നു IIT Madras hyperloop പ്രൊജക്ടുമായി ഇന്ത്യൻ റെയിൽവേയെ സമീപിച്ചത്. 8.34 കോടിയാണ് പദ്ധതിയുടെ ചെലവ്. ഈ ട്രാക്കിലൂടെ 600 കിലോമീറ്റർ വേഗതയിൽ വരെയുള്ള പരീക്ഷണം നടത്താനാവുമെന്നാണ് ബന്ധപ്പെട്ടവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഭാവി hyperloop വികസനവുമായി ബന്ധപ്പെട്ട് ഗവേഷണങ്ങൾക്കെല്ലാം ടെസ്റ്റ് ബെഡായി ഇതിനെ മാറ്റാമെന്നും IIT ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും hyperloop ട്രെയിനുകൾ വന്നാൽ ഇന്ത്യയുടെ ഗതാഗത ചരിത്രത്തിലെ വലിയ വിപ്ലവമായി തീരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
നിരവധി ആളുകളാണ് പൊതുഗതാഗത മാർഗത്തെ ആശ്രയിക്കുന്നത്. ഇത്തരത്തിലുള്ള അതിവേഗത്തിലുള്ള ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങൾ വന്നാൽ തീർച്ചയായും അത് ജനങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും.